എരിപുരത്ത് കെട്ടിടത്തിനു മുകളിൽ സ്ഥാപിച്ച വലിയ പരസ്യ ബോർഡ് ശക്തമായ കാറ്റിൽ തകർന്നു വീണു. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. റോഡരികിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ യാത്രക്കാർക്കും ഭീഷണിയാണ്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഏഴോം തളിപ്പറമ്പ് റോഡരികിൽ എരിപുരത്ത് കെട്ടിടത്തിനു മുകളിൽ സ്ഥാപിച്ച വലിയ പരസ്യ ബോർഡ് തകർന്നു വീണത്. തുരുമ്പെടുത്ത നിലയിലാണ് ബോർഡിന്റെ ഭാഗങ്ങളുള്ളത്. കെട്ടിടത്തിന് മുകളിൽ ഉറപ്പിച്ചിരുന്ന ബോർഡ് ശക്തമായ കാറ്റിൽ പിഴുതുമാറ്റിയതുപോലെ തകർന്നു വീഴുകയായിരുന്നു. സമീപത്തെ കെട്ടിടത്തിലേക്കാണ് ബോർഡിന്റെ പകുതി ഭാഗവും ചെന്ന് പതിച്ചത്. തളിപ്പറമ്പ് കുപ്പത്ത് മണ്ണിടിച്ചിലിൽ ഗതാഗത തടസ്സമായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. ബോർഡ് റോഡിലേക്കാണ് പതിച്ചിരുന്നുവെങ്കിൽ വലിയൊരു അപകടമായിരുന്നു സംഭവിക്കുക. പഴയങ്ങാടിയിലുൾപ്പെടെ പലയിടത്തും ഇത്തരത്തിൽ കെട്ടിടത്തിന് മുകളിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാലപ്പഴക്കം ചെന്ന പലതും ഇളകി വീഴാറായ അവസ്ഥയിലുമാണ്. കാറ്റിലും മഴയിലും ഇത്തരത്തിൽ പല ബോർഡുകളും തകർന്നു വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയുമേറെയാണ്. ഇത് മാറ്റാനുള്ള നടപടി വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
വാഹനങ്ങൾ ഇത്രയും വാഹനങ്ങൾ പോകുന്നു. കുപ്പം ബ്ലോക്ക് ആയതുകൊണ്ട് ഇത്രയും വാഹനങ്ങൾ ഇതിലെയാണ് പോകുന്നത്. വാഹനം റോഡുമേലെ അതിന്റെ വലിയ അപകടമാണ്.
ഭാഗ്യം കൊണ്ടാണല്ലോ ഒരു പക്ഷേ ഒരു അപകടം ഒഴിവായത് വലിയൊരു.
ഏ ആ അപകടം, വലിയ അപകടമാണ് ഒഴിവായത്.
കാലവർഷമെത്തുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കേണ്ടതായിരുന്നു. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരമുണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Network news, Pazhayangadi.